ഏ അല്ലേ, ഇവിടുത്തെ തമ്പുരാട്ടി ഇതുവരെയായിട്ട് അടുക്കളയിലൊന്നും കേറിയിട്ടില്ലേ? അതോ ഇതുവരെയായിട്ട് എണീറ്റിട്ടൊന്നും ഇല്ലേ? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ഞാൻ എന്തേലും വെച്ചുണ്ടാക്കിക്കണോന്ന് ആരുണ്ട്? ആ ഉമ്മ എണീറ്റാ? ഉണ്ടാക്കും. പിന്നെ ഞാൻ എണീക്കാതെ എപ്പോഴും അവിടെ കിടക്കുന്നു കരുതിയാ? അതല്ല, ഉമ്മ എന്ന് എണീക്കണക്കാട്ടി നേരത്തെ ആണല്ലോ ഇന്ന് എണീറ്റത്, അതാണ്. ഓ, ഞാൻ എണീക്കണ സമയം നോക്കി നടക്കുകയാണല്ലോ. ഉം. എല്ലെന്നും ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കിയിട്ടൊന്നും ഇല്ലേ? മനുഷ്യന്റെ പൊള്ളേ കാളിയിട്ട് വയ്യ. ആ അപ്പം കറിയുണ്ട് ഉമ്മ. ഓ, എന്ന് ഈ ഒരു കൊപ്പും കറി മാത്രമേ ഉള്ളൂ. ഇക്കൊന്നും വേണ്ടാണ്ട് ഈ കൊപ്പും കറി. ഉം. അവന്റെ വടക്ക് പോവാ എന്നാണ് ഹലോ.
ഹലോ ഉമ്മ.
ആ പറി മോനെ.
ഭക്ഷണം കഴിച്ചോ?
ഞാൻ എന്ത് കഴിക്കാന്? ഉമ്മ ആരോട് ഈ വർത്താനം പറഞ്ഞു? അന്റെ കെട്ടിയോളെ ഇന്ന് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പടച്ചോനെ, ഉമ്മ എന്ത് ഈ പൊന്നാണ് ഈ പറയണത്? ഭയങ്കര സാധനമാണ്.
എന്താ ഉമ്മ, ഇന്ന് അവിടെ എല്ലാവർക്കും നോമ്പാണോ?
ഇജ്ജിന്നെ കളിയാക്കുക?
അല്ലോ അല്ല ഉമ്മ, അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ചോദിച്ചതാ.
അല്ലെങ്കിലും ഇജ്ജ് അന്റെ കെട്ടിയോള് എന്നും ഒറ്റ കെട്ടാണല്ലോ.
ഉമ്മാ ഞാൻ വെക്ക, ജോലിക്ക് ഇറങ്ങാൻ നേരായി. പരാതിയെ വൈകിട്ട് പറയാം.
ഓന്റെ മാലാഖനെ പറയുമ്പോ എനിക്ക് പറ്റൂല. ഓ, മനുഷ്യനാണെങ്കി പള്ളേ കാളിയിട്ട് വെച്ച. ഉമ്മ അലക്കാനുള്ള എടുക്കേ, ഞാൻ അലക്കാം. ഓ, ഇജ്ജ് അലക്കണ്ട. ഇജ്ജേ അലക്കി അലക്കി അലക്കിയേ മനുഷ്യന്റെ മാക്സൊക്കെ കീറിയിക്കണ്, ഇടാ പറ്റാതായിക്കണ്. ഇജ്ജേ ഇന്നോടുള്ള ദേഷ്യം ഈറിയും വാശിയും ഒക്കെ എന്റെ മാക്സിമലാണ് ഒതുക്കണത്. ഇങ്ങനെ നോക്കി നിക്കണ്ട എന്റെ മുന്നിൽ.
ഓ, ഇവളിവിടെ ഇത് അടിച്ച് വാരിയ സ്ഥലാണ് ഇതൊക്കെ. എന്താ ഇവൾക്ക് ഇത് എവിടെങ്കിലും ഇട്ടുങ്ങാണ്ട് തൂത്ത് വാരി ഒന്ന് അടിച്ച് കത്തിച്ചാല് എരണക്കേട് മാത്രം ചെയ്യുള്ളൂ. എടി ഫയറു ഫയറു. എന്താമ്മ? അല്ല, ഇത് അടിച്ച സ്ഥലാണിത്. എന്താ ഈ മുറ്റത്തിന്റെ കോലം? ഇങ്ങനെ കുമ്പിട്ടിട്ടേ മിറ്റടിക്കാത്തതിന്റെ കോലാണ് ഇപ്പൊ ഈ കാണുന്നത്. അതിനുമ്മ മിറ്റത്ത് കച്ചറൊന്നുമില്ലല്ല. ഏയ്, ഒരു കച്ചറില്ല. അല്ലെങ്കിലും ഒന്റെ കണ്ണ് മോലക്കണ്ണാണല്ലോ. ഹലോ ഇക്ക.
എന്താ ഫയറോ ഈ നേരത്തെ ഒരു വിളി?
ഇക്ക, പറ്റണില്ല ഉമ്മാന്റെ ഈ സ്വഭാവം. ഉമ്മ കാരണങ്ങളില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്.
എടി, അതൊരു പാവാണ്. പിന്നെ പ്രായമായതിന്റെ ഒരു പ്രശ്നാണ്. നീ ഒരു കാര്യം ചെയ്യ്, ഉമ്മാനെ എങ്ങനെയെങ്കിലും മെരുക്കിയെടുക്കാൻ നോക്ക്. ഞാൻ ഡ്യൂട്ടിയിലാണ്, ഞാൻ പിന്നെ വിളിക്കാം. ഞാൻ വെക്കുകയാണേ.
ഹലോ ഇക്ക. നല്ലോ അറിയാം ഇതിനെങ്ങനെ മെരുക്കണം എന്നുള്ളത്. പൂച്ച പൂച്ച. ഓ അല്ലേ, ഈ അടുക്കളയിലൊന്നും ഈ പെണ്ണിനെ കാണായല്ലേ. ഈ പെണ്ണ് ഉച്ചക്കൊക്കെ ഒന്നും ഉണ്ടാക്കാതെ മണിയറെ കേറി ഇരിക്കുകയാണ്. ഫയറു ഫയറു. ഓ, തുടത്തി തന്ന കാറല്. ഓ, ഈ ഒരു പെണ്ണ്. എന്തമ്മാ? അല്ല, ഈ ഇപ്പോഴും റൂമ് കേറിയിരിക്കുക. ഞാനേ ഡ്രസ്സൊക്കെ മടക്കി വെക്കാണ്. ഞാനേ എന്റെ വീട്ടിൽ പോവാണ്. ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. അല്ലെങ്കി ഇപ്പേ ഇജ് പോയിട്ടുണ്ടെങ്കിലേ ആർക്കാ കേതാ? ആർക്കും ഇല്ല. ഇന്റെ കുട്ടിക്കേ വേറെ പെണ്ണിട്ടു. ആഹാ, അത് ഉമ്മാന്റെ പൂതിയാണ്. നിങ്ങളെ മോനെ ഗൾഫിൽ നിന്ന് വരുമ്പളേ ഇന്റെ അടുത്തേക്കാ വരിക. ഉമ്മ സീരിയലൊക്കെ കണ്ടിട്ടില്ലേ അമ്മായിമാനെ അനാഥാലയത്തിൽ കൊണ്ടാക്കണേ? അതുപോലെ ഉമ്മാനെ ഞങ്ങൾ അനാഥാലയത്തിൽ കൊണ്ടാക്കും. ഇവിടെ ഇന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണ പോലെ അവിടെ ആരട്ടും പ്രശ്നം ഉണ്ടാക്കാൻ പറ്റൂല. അങ്ങനെ ആരട്ടെങ്കിലും ഉമ്മ പ്രശ്നം ഉണ്ടാക്കാന്നുണ്ടെങ്കിലേ അപ്പൊ അവര് പോലീസിനെ വിളിക്കും. അതോടെ ഉമ്മാന്റെ കാര്യം കട്ടപ്പോകാം. എന്തായാലും ഞാൻ എന്റെ വീട്ടിൽ പോവുക. മോളെ, ഈ വയസ്സായ എന്നിട്ട് ഈ പോവുകയാണാ? എല്ലാവർക്കും എന്ത് ചെയ്യൂ? ഇമ്മാക്കാണെങ്കിൽ ഇന്നെ ഇഷ്ടല്ല, ഇമ്മാന്റെ മോൻക്കാണെങ്കിൽ ഇന്നെ വേണം, ഇക്കാണെങ്കിലോ ഉമ്മാന്റെ മോനെ മതി.
ഏ? ഉം. ഉം. ഞാൻ പോയ ഡ്രസ്സൊക്കെ മാറട്ടെ. ഏ, ഇവരിനി പറഞ്ഞ പോലെ ഞാൻ അനാഥാലയത്തിൽ കൊണ്ടിടുവോ? പഠിച്ചോനെ. മോളെ, മോളെ. ഉം, ഇതിലെന്തായാലും തള്ള വീണു. മോളെ. എന്താ? മോളെ, മോള് പോവണ്ട. ഇനി ഞാൻ മോളെ ഒരു പ്രശ്നം ഉണ്ടാക്കൂല, ഉറപ്പാണ്. അങ്ങനെയാണെങ്കില് ഇക്കൊന്ന് ആലോചിക്കണം. മോളെ, ആലോചിക്കാനൊന്നുമില്ല, മോള് പോവണ്ട. ഇനിയേ ഞാൻ മോളെ ഒന്നും പറയൂല. ഈ ഞാൻ തന്നെ ചോറൊക്കെ വെച്ചോളാം. അതൊന്നും വേണ്ട, ഞാൻ വരാം അടുക്കളയില്. ഉം. ഉം. തള്ളന്റെ കളി ഇന്നോടാ, ഞാനോ ഉടായിപ്പാണ്. ആ ഇന്നോടാ തള്ളന്റെ സൈക്കോ സ്വഭാവം. എന്തായാലും ഇപ്പൊ അടുത്ത കാലത്തൊന്നും നിന്നോട് ഒന്നിനും വരില്ല.